നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്ങനെ Ernakulam Angamaly അതിരൂപതയിലെ തട്ടിലിൻ്റെയും പാംപ്ലാനിയുടെയും സമവായ സർക്കുലർ എല്ലാ പള്ളികളിലും വിമതർ വായിച്ചു. വൈകിട്ട് ഒരു കുർബാന, അങ്ങനെ ഏകീകൃത കുർബാന അർപ്പിക്കാൻ പോകുന്നു. സഭയോടൊപ്പം നിൽക്കുന്നവർ ഈ സാഹചര്യത്തിൽ ദുഃഖിക്കണോ സന്തോഷിക്കണോ? ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇത് ഇങ്ങനെ തന്നെ ഒരു സർക്കുലർ ഉണ്ടാകുകയും കുറേ പള്ളികളിലൊക്കെ അസമയത്ത് ഏകീകൃത കുർബാന അർപ്പണം നടക്കുകയും ചെയ്തു. ആദ്യമൊക്കെ പല പള്ളികളിലും ആളുകൾ അധികം ഉണ്ടായില്ല. പക്ഷേ പിന്നീട് വിശ്വാസികൾ പള്ളികളിലേക്ക് ഇരച്ചു കയറാൻ തുടങ്ങി. എന്തുകൊണ്ടാണത് സംഭവിച്ചതെന്ന് ആളുകൾ ഈ കുർബാന കണ്ടപ്പോൾ മനസ്സിലായി, ഇതാണ് യഥാർത്ഥത്തിൽ പൗരസ്ത്യ പാരമ്പര്യമനുസരിച്ചുള്ള പൗരസ്ത്യ രീതിയിലുള്ള ബലിയർപ്പണം. മറ്റേത് ലത്തീൻ ബലിയർപ്പണ രീതിയാണ്. നേരെ തമ്പുരാനിലേക്ക് തിരിഞ്ഞുകൊണ്ടുള്ള ആ ബലിയർപ്പണത്തിന് പകരം ആളുകളുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ദൈവത്തിൻ്റെ സ്ഥാനത്ത് പുരോഹിതൻ നിൽക്കുന്ന ലത്തീൻ രീതിയിലുള്ള ബലിയർപ്പണം പൗരസ്ത്യ പാരമ്പര്യത്തിന് വിരുദ്ധമാണ്. ഇപ്പോൾ പകുതി സമയമേ, ഒരു 10 മിനിറ്റ് സമയമേ ദൈവാഭിമുഖമായി സ്വർഗാന്മുഖമായിട്ട് നിൽക്കുന്നുള്ളൂ. അത് പോരാ എന്നാണ് എൻ്റെ അഭിപ്രായം. ബൈബിൾ വായിക്കുമ്പോഴും വൈദികൻ പ്രസംഗിക്കുമ്പോഴും ഒഴിച്ച് ബാക്കി എപ്പോഴും ആൾത്താരയിലേക്ക് സ്വർഗോന്മുഖമായി അല്ലെങ്കിൽ ദൈവോന്മുഖമായിട്ട് തന്നെ വിശ്വാസി നിൽക്കണം. അതാണ് യഥാർത്ഥ പൗരസ്ത്യ ആരാധനാക്രമം. അതിനെയാണ് മാർപ്പാപ്പമാർ വളരെയേറെ ആദരവോടുകൂടി കാണുന്നത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ ഈ ലത്തീൻ രീതി പൗരസ്ത്യ രീതിയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒന്നാം പ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ആകാശത്തിലും ഭൂമിയിലുമുള്ള ഒന്നിൻ്റെ ഈ രൂപങ്ങൾ ഉണ്ടാക്കരുത്, വണങ്ങരുത്, ആരാധിക്കരുതെന്നൊക്കെ പഴയ കൽപ്പനയുണ്ടല്ലോ. ഇന്ന് ആ കൽപ്പനയെ പോലും ഇപ്പോഴത്തെ മതപാഠ പുസ്തകങ്ങളിലും മറ്റും ആ കൽപ്പന കാണുന്നുണ്ടോ? അത് ലത്തീൻ സഭ എടുത്തു മാറ്റിയിരിക്കുക. കാരണം എന്താണ്? ലത്തീൻ സഭയിൽ ഈ വിഗ്രഹങ്ങൾ, വിശുദ്ധന്മാരുടെ അൾത്താരം മുഴുവൻ പ്രതിമകൾ വെച്ചുകൊണ്ട് വെള്ളം ചേർത്തിരിക്കുന്നു സഭയെ. അത് ശരിയല്ല. ഈ പൗരസ്ത്യ പാരമ്പര്യമാണ് ഒരു രൂപവും പ്രതിമയും ഇല്ലാത്ത ദൈവോന്മുഖമായി സ്വർഗോന്മുഖമായി നോക്കിക്കൊണ്ട് ബലിയർപ്പിക്കുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ ഉന്നതമായ ആത്മീയത. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കൽ പറഞ്ഞത്, പൗരസ്ത്യ സഭാവിഭാഗം ഏത് തന്നെയാകട്ടെ, ഇന്ത്യയിൽ എങ്ങനെയാണോ 33 കോടി ദൈവങ്ങളെയും കല്ലിനെയും മുള്ളിനെയും ഒക്കെ ആരാധിക്കുന്ന വൈശ്യരും ശൂദ്രരുമുള്ളപ്പോൾ എണ്ണത്തിൽ കുറവായ ബ്രാഹ്മണൻ എങ്ങനെയാണോ വേദങ്ങളുടെ ഇതിഹാസങ്ങളുടെയും ഒക്കെ സത്തയായ ഗീതയെയും ഉപനിഷത്തുക്കളെയും ഒക്കെയാണ് ബ്രാഹ്മണന് അറിവുള്ളത്. അതുപോലെയാണ് പൗരസ്ത്യ സഭക്കാർ. ഉന്നതമായൊരു ആത്മീയതയാണ് പൗരസ്ത്യ സഭകളിലുള്ളത് എന്ന സത്യം തിരിച്ചറിയുമ്പോൾ നമ്മുടെ എറണാകുളം അതിരൂപതയിലൊക്കെ ഒത്തിരി ഈ ലത്തീൻ ആധിപത്യത്തിന് ശേഷം, കൂനൻകുരിശ് സത്യത്തിന് ശേഷം ഇവിടെ ഒത്തിരി കൺവേർഷൻസ് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാരമ്പര്യങ്ങളൊക്കെ അട്ടിമറിക്കപ്പെട്ടു. പക്ഷേ ഒരു വലിയ സമൂഹം, പരമ്പരാഗതമായ പാരമ്പര്യവാദികളായ കത്തോലിക്കർ, അവർ ഇന്ന് 3-ാം തീയതി നടക്കാൻ പോകുന്ന ആ വൈകിയ കുർബാനകളിലാണെങ്കിൽ പോലും പങ്കെടുക്കും, അങ്ങോട്ട് വരും. അത് തീർച്ചയായിട്ടും ഒരു ഷെഡ്യൂൾഡ് കുർബാനയല്ലെങ്കിൽ പോലും അത് വിശ്വാസികൾ കാണട്ടെ. അങ്ങനെ ഇതൊരു അപകടവുമില്ല. ഇവർ വിമതന്മാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ അസത്യമാണ്. ഇത് തികച്ചും ഉന്നതമായ ആത്മീയ ബോധമുള്ളൊരു ബലി അർപ്പണ രീതിയാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ Ernakulam Angamaly അതിരൂപത പൂർണ്ണമായിട്ടും അൾത്താരാഭിമുഖ കുർബാനയിലേക്ക് മാറും. എറണാകുളം അതിരൂപത മാത്രമല്ല, സീറോ മലബാർ സഭ പൂർണ്ണമായിട്ട് യാക്കോബായക്കാരുടെയും ഓർത്തഡോക്സുകാരുടെയും ഒക്കെ പോലെ പൂർണ്ണമായ അൾത്താര അഭിമുഖമായ കുർബാനയിലേക്ക് മാറണം എന്നാണ് എൻ്റെ സുചിന്തിതമായ അഭിപ്രായം. അപ്പോൾ നമുക്ക് ആ ഒരു കുർബാനയെങ്കിലും, ആ സമയത്തെ കുർബാനയെങ്കിലും അതിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. നന്ദി, നമസ്കാരം.